പ്രത്യേകിച്ച് പറമ്പുകളിലെ അമിതമായ പുല്ല് വളർച്ച ഈ റബ്ബർ തോട്ടങ്ങളിലും മറ്റു തോട്ടങ്ങളിലൊക്കെ തലവേദനയായി തീരാറുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കെമിക്കൽ, അതായത് ഒരു കെമിക്കൽ യൂസ് ചെയ്താൽ കുറച്ച് കാലത്തേക്ക് പുല്ലിൻ്റെ ശല്യം ഇല്ലാതിരിക്കും. അപ്പോൾ അതിൻ്റെ വിദ്യകളാണ് നമ്മൾ ഈ കാണുന്നത്. സെഡാർ എന്ന് പറഞ്ഞിട്ടൊരു കെമിക്കലാണ്. ഒരു ലിറ്റർ ൻ്റെ ബോട്ടിലിൽ കിട്ടും. ഈ വളക്കടകളിലൊക്കെ ഇത് കിട്ടുന്നു. നമ്മളെ പരിപാടി, നമ്മുടെ ഈ തളിക്കുന്ന കാരണവർ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒരു നൂറ് മില്ലി സെഡാറ് ഒഴിച്ച് മിക്സ് ചെയ്യണം. അതിന് മുന്നേ ഒരു നൂറ് ഗ്രാം യൂറിയ പത്ത് ലിറ്റർ വെള്ളത്തിൽ നല്ലവണ്ണം കലക്കിയതിന് ശേഷമാണ് നമ്മുടെ ഈ സെഡാർ എന്ന കെമിക്കൽ ഈ പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒന്നുകൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് സ്പ്രേ നമ്മുടെ സ്പ്രേ മെഷീനിലായിട്ട് ഇത് ഒഴിച്ച് അരിച്ചൊഴിക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അരിച്ചൊഴിച്ചിട്ട് സ്പ്രേ ചെയ്യണം.
അപ്പോൾ ഇത് ഒരു പത്ത് ഒരു ഇതിൻ്റെ ഉദ്ദേശം എങ്ങനെയാണ്?
ഒരു ഒരു ലിറ്റർ കൊണ്ട് ഏതാണ്ട്
ഇത് ഒരു പത്ത് ലിറ്റർ വെള്ളമല്ലേ ഇതിപ്പം?
ഇത് പത്ത് ലിറ്റർ വരും.
ഒരു ഏക്കർ
പത്ത് പത്ത് ലിറ്റർ വെള്ളത്തിൽ
നമുക്ക് എഫക്റ്റ് കൂടാനാണ്.
എന്ന് പറയാൻ പറ്റില്ല. കാരണം പുല്ലിൻ്റെ വ്യാപ്തി അനുസരിച്ച്
ഓ ഈ യൂറിയ കലക്കണല്ലേ?
ആ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല
പുല്ല് ഇപ്പോൾ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് ഇത് സ്പ്രേ ചെയ്യേണ്ടി
ഏ
മരുന്നിന് ലാഭം വരും.
വരും. എന്തായാലും ഒരു പത്ത് ലിറ്റർ വെള്ളത്തിൽ
ഓ മരുന്ന് ലാഭിക്കാം, യൂറിയ കലക്കുക. ആ
പെട്ടെന്ന് ഇത്
നൂറ് ഗ്രാം യൂറിയ,
ഏ
അംഗീകാരം
നൂറ് ഗ്രാം ഈ സെഡാർ എന്ന കെമിക്കലും കൂടെ മിക്സ് ചെയ്ത് കലക്കി സ്പ്രേ മെഷീനിൽ വെച്ചിട്ട് അങ്ങ് സ്പ്രേ ചെയ്താൽ ഈ ഇത് വേഗത്തിൽ കരിഞ്ഞ് കിട്ടും.
ഓ ഓ അങ്ങനെ
ഇത് ഒരു ദിവസം കൊണ്ട് കരിയില്ല. യൂറിയ ആഡ് ചെയ്യുന്നത് പെട്ടെന്ന് കരിയാൻ വേണ്ടിയിട്ടാണ് യൂറിയ ആഡ് ചെയ്യുന്നത്. മാത്രമല്ല ഇത് വേരിൽ കൊള്ളാൻ പാടില്ല. റബ്ബറിൻ്റെ അല്ലെങ്കിൽ മൂടുകളിൽ ഇത് അടിക്കാറില്ല. മരത്തിൻ്റെ മൂടുകളിൽ ഇത് അടിക്കാറില്ല. അപ്പോൾ ചുറ്റുവട്ടത്ത് ഇത് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് പൊതുവേ ഉള്ള രീതി. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ജാതി മരത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതേ സെയിം പറമ്പാണ് ഇത്. ഒരു ചെറിയ ഊറ്റുകുഴി, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇക്കൂട്ടത്തിൽ ജാതി മരങ്ങളൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്.
ഒക്കെ സെറ്റ് ചെയ്യാണ്.
അപ്പോൾ ഇതേ പറമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ജാതിയെക്കുറിച്ചുള്ള വിവരണവും നടത്തിയത്. അപ്പോൾ അതേ പറമ്പിൽ
മരുന്ന്
ഉം.
റബ്ബർ ചുവട്ടിലെ പുല്ലും, അതായത് കാട് പിടിച്ച പുല്ല് ചെത്തുന്ന സംവിധാനമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ തളിച്ചിട്ടുണ്ട്.
ഉം.
അതിലൊരു പിച്ചാത്തിയുണ്ട്.
ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ എന്തെന്നറിയാം. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ചെയ്ത് കാണിക്കാം. എന്തായാലും ഇതൊക്കെയാണ് പുല്ല് മാറ്റാനുള്ള വിദ്യ. കണ്ടല്ലോ, ഒന്നുകൂടെ പറയാം. സെഡാർ എന്ന കെമിക്കൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് മില്ലി, ഒപ്പം നൂറ് ഗ്രാം യൂറിയ പത്ത് ലിറ്റർ വെള്ളത്തിൽ നല്ലവണ്ണം കലക്കി അരിച്ച് സ്പ്രേ മെഷീനിൽ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂട് മൂട്ടിൽ, കൊടും മൂട്ടിൽ അടിക്കാൻ പാടില്ല, ആ ചുറ്റുവട്ടത്തടിക്കണം. കാരണം ഇത് അപ്പാടെ കരിച്ച് കളയുന്ന ഒരു വിദ്യയാണിത്. അതുകൊണ്ട് മൂട്ടിൽ പൊതുവെ അടിക്കാറില്ല, ചുറ്റുവട്ടത്തടിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ കാർഷിക വാർത്തയുമായി കാണാം.
ഒരു വണ്ടി എടുക്കുന്നു.
കാർഷിക വാർത്തകൾ മാത്രമല്ല, മറ്റു വാർത്തകളും, യാത്ര, പിന്നെ എന്താണ് ഫുഡ്, എൻ്റർടൈൻമെൻറ്റ് തുടങ്ങിയ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. വീഡിയോ കണ്ടാൽ പോരാ, ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് വേണം. എന്തായാലും പ്രോത്സാഹിപ്പിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.
ശരി, ഇദ്ദേഹത്തിന് പോണേനൊക്കെ ഞാൻ ഇതൊന്ന് ചെയ്തു.
അതെ, എനിക്കൊന്ന് വീഡിയോ എടുക്കാം.
ആ വരി സാറേ, വരി.
ഓക്കെ, നടക്കട്ടെ അല്ലേ?
അതിനെ ഇങ്ങോട്ട് എടുക്കണോ? ഇങ്ങോട്ട്.
വേണ്ട വേണ്ട, ഇപ്പം വേണ്ട.
എല്ലാം ഈ തെങ്ങിൻ്റെ മുട്ടി കൊണ്ട് വെച്ചാൽ എളുപ്പമായിരിക്കും.
ഓ ഇവിടെ വയ്ക്കേ.
എല്ലാം ഇവിടെ ഇവിടെ കൊണ്ടുവയ്ക്കുക, അപ്പോൾ ഒരു അടയാളം കാണുമല്ലോ.
ഓ
തെങ്ങിൻ്റെ മുട്ടി ഇരിക്കട്ടെ.
അതുകൊണ്ട് അതുകൊണ്ട് ചോദിച്ചു.
അതെ അതെ.
ഇനി വേണ്ടല്ലോ, അവിടെ തന്നെ അങ്ങോട്ട് എടുക്കാം.
ഇത് എത്ര ദിവസം എടുക്കും കരിയാൻ?
ഇത് രണ്ട് ദിവസം കൊണ്ട് കഴിയും.
രണ്ട് ദിവസം കൊണ്ട് കരിയല്ലേ?
യൂറിയ ചേർത്തുകൊണ്ട്.
ഓ
ഇതല്ലെങ്കിൽ ഉടൻ നശിക്കുന്ന അല്ല ഈ മരുന്ന്.
ആ ഓ ഏഴ് ദിവസം എടുക്കുമല്ലേ ഇത്?
ഏഴ് ദിവസം കഴിഞ്ഞ്
ആ, യൂറിയ ചേർത്തിട്ടുള്ളത്.
ഇതിപ്പോൾ അതുകൊണ്ടാണ് യൂറിയ ചേർത്തിക്കുന്നത്.
ഓക്കെ.